നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഏപ്രിൽ മാസം 15-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് 12,500 രൂപ വരെയുള്ള സഹായം ലഭിക്കും. അതിനായി ഇനി പറയുന്ന കാര്യങ്ങൾ തീർച്ചയായും എല്ലാവരും ചെയ്തിരിക്കണം. വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് പങ്കുവെക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു അറിയിപ്പ്, അച്ഛനോ അമ്മയോ മരണമടഞ്ഞ നിർധന കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ നടപ്പാക്കുന്ന സ്നേഹപൂർവ്വം സ്കോളർഷിപ്പ് അപേക്ഷാ തീയതി ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ്. നേരത്തെ ഏപ്രിൽ 10 വരെയായിരുന്നു അപേക്ഷിക്കാനുള്ള തീയതി പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് 30-ാം തീയതി വരെ നീട്ടിയിരിക്കുകയാണ്. ഉത്തരവും പുറത്തിറങ്ങി. ഒന്നാം ക്ലാസ് മുതൽ ബിരുദ തലം വരെ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ മാതാപിതാക്കൾ മരിച്ചുപോയവരും സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്നവരുമായവർക്ക് കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കി വരുന്ന സ്കോളർഷിപ്പ് പദ്ധതിയാണ് സ്നേഹപൂർവ്വം പദ്ധതി. 2024-25 അധ്യയന വർഷത്തെ അപേക്ഷകൾ വിദ്യാർത്ഥി പഠിക്കുന്ന സ്ഥാപന മേധാവി മുഖേന ഓൺലൈനായി വേണം സമർപ്പിക്കാൻ. അല്ലാത്ത അപേക്ഷകൾ പരിഗണിക്കുന്നതല്ല. അവസാന തീയതി ഏപ്രിൽ മാസം 30-ാം തീയതിയാണ്. ഈ ഒരു പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം ലഭിക്കുന്നതിന് നിലവിലുള്ള ഗുണഭോക്താക്കളും പുതിയ അപേക്ഷകരും അവർ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപന മേധാവി മുഖേന അപേക്ഷകൾ ഓൺലൈനായി അപ്ലോഡ് ചെയ്യണം. സ്ഥാപന മേധാവികൾ മുഖേനയല്ലാത്ത നേരിട്ടയക്കുന്ന അപേക്ഷകൾ പരിഗണിക്കുന്നതല്ല എന്ന് പ്രത്യേകം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, പൊതുസ്ഥലങ്ങളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും മാലിന്യം നിക്ഷേപിക്കുന്നത് തടയാനും ജനപങ്കാളിത്തം വർദ്ധിപ്പിക്കാനും കേരള സർക്കാർ കർശനമായിട്ടുള്ള നടപടികൾ ആരംഭിച്ചു. മാലിന്യം തള്ളുന്നവരെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് പ്രതിഫല തുക ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സമൂഹത്തിന്റെ സഹകരണം ഉറപ്പാക്കാനാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പുതിയ തീരുമാനം. ഇതിന്റെ ഭാഗമായി വിവരം നൽകുന്നവർക്ക് പിഴയുടെ 25% പ്രതിഫലമായി നൽകുമെന്ന് മന്ത്രി MB Rajesh അറിയിച്ചിട്ടുണ്ട്. മാലിന്യം തള്ളുന്നവർക്കുള്ള പിഴത്തുക 50,000 രൂപയായി ഉയർത്തിയതായും വിവരം നൽകുന്ന വ്യക്തിക്ക് 12,500 രൂപ പാരിതോഷികമായി നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാണ് നിങ്ങൾക്ക് ഈ ഒരു തുക ലഭിക്കുക. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി 2026 മാർച്ച് 30-നകം സംസ്ഥാനത്തെ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യവുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇതിനായി കേരള പഞ്ചായത്ത് രാജ് ഓർഡിനൻസ് 2023 കേരള മുനിസിപ്പാലിറ്റി ഓർഡിനൻസ് പ്രകാരം പിഴത്തുക പരിഷ്കരിച്ചു. ഭേദഗതി പ്രകാരം പൊതുസ്ഥലങ്ങളിലോ സ്വകാര്യ സ്ഥലങ്ങളിലോ മാലിന്യം നിക്ഷേപിച്ചാൽ പിഴ ചുമത്താമെന്നും മാലിന്യ സംസ്കരണ നിയമങ്ങൾ ലംഘിച്ചാൽ പരമാവധി 50,000 രൂപ വരെ പിഴയും ഒരു വർഷം വരെ തടവും ലഭിക്കാവുന്ന കുറ്റമാണെന്നും വ്യക്തമാക്കി. മാലിന്യം തള്ളുന്നവർക്ക് അത് സംബന്ധിച്ച വിവരങ്ങൾ മറ്റുള്ളവർക്ക് അറിയിക്കാവുന്നതാണ്. 9446700800 എന്ന വാട്സപ്പ് നമ്പറിലാണ് നിങ്ങൾക്ക് വീഡിയോ ആയോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജായോ വണ്ടിയുടെ നമ്പർ കാണത്തക്ക വിധത്തിലുള്ള വീഡിയോ എടുത്തൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വാട്സപ്പ് നമ്പറിലൂടെ അയച്ചു കൊടുക്കാവുന്നതാണ്. 12,500 രൂപ ഇങ്ങനെ ഇത്തരത്തിൽ അയച്ചു കൊടുക്കുന്ന വ്യക്തിക്ക് പാരിതോഷികമായി ലഭിക്കുന്നതായി. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് വിഷു ഈസ്റ്റർ ഫെയറുകൾ ഇപ്പോൾ നടന്നു വരികയാണ്. ഈ മാസം 21-ാം തീയതി വരെയാണ് ഫെയറുകൾ നടക്കുക. നിങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ 30% മുതൽ 45% വരെ വിലക്കുറവിൽ ഈ ഒരു സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ലഭ്യമാവുന്നതാണ്. അഞ്ചോളം സബ്സിഡി സാധനങ്ങളുടെ വില കുറച്ചിരിക്കുകയാണ് സപ്ലൈകോ. തുവരപ്പരിപ്പ്, മുളക്, കടല, ഉഴുന്ന്, വൻപയർ എന്നീ 5 സബ്സിഡി ഇനങ്ങളുടെ വിലയാണ് നിങ്ങൾക്ക് സപ്ലൈകോ ശാലകളിൽ നിന്നും വില കുറച്ച് ലഭിക്കുക. 4 മുതൽ 10 രൂപ വരെയുള്ള കുറവ് കിലോഗ്രാമിന് നിങ്ങൾക്ക് ഓരോ ഇനത്തിനും ലഭിക്കുന്നതാണ്. വൻകടല കിലോഗ്രാമിന് 65 രൂപ, ഉഴുന്ന് 90 രൂപ, വൻപയർ 75 രൂപ, തുവരപ്പരിപ്പ് 105 രൂപ, മുളക് 500 ഗ്രാമിന് 57.75 രൂപ എന്നിങ്ങനെയാണ് സപ്ലൈകോ വിൽപ്പനശാലകളിൽ GST അടക്കമുള്ള സബ്സിഡി സാധനങ്ങളുടെ വില നിലവാരം. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.